ആധുനിക രീതിയിൽ നവീകരിച്ച റോഡിൽ കുണ്ടും കുഴികളും നിറഞ്ഞത് യാത്രക്കാരെ വലയ്ക്കുന്നു. പ്രതിഷേധവുമായി കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ. പാറേമ്പാടം ആറ്റുപുറം റോഡിൽ ജെറുസലേം മുതൽ പെങ്ങാമുക്ക് വരെയുള്ള 3 കിലോമീറ്റർ ദൂരം റോഡിലാണ് കുഴികൾ നിറഞ്ഞത്. കിലോമീറ്ററിന് 1 കോടി നിരക്കിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച റോഡിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടത്. ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയാണ് കൂടുതൽ ഭാഗത്തും കുഴികൾ ഉണ്ടായിട്ടുള്ളത്. 3 മാസം മുമ്പ് ചിറക്കൽ സെന്ററിന് സമീപം റോഡരികിൽ പൈപ്പ് പൊട്ടിയിരുന്നു. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ നടുറോഡിൽ വലിയ കുഴിയായി. IHDP റോഡിലേക്കുള്ള വഴിയിൽ ജൽജീവൻ പദ്ധതിയുടെ പൈപ്പിട്ടതോടെയാണ് കുഴിയായത്. മുൻപ് റോഡരികിൽ പൈപ്പ് പൊട്ടിയ ഭാഗങ്ങളിൽ ടാറിംഗ് നടത്തിയിരുന്നു. എന്നാൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച റോഡിൽ സാധാരണ രീതിയിൽ ടാറിംഗ് നടത്തുന്നതോടെ ഈ ഭാഗങ്ങളിൽ വീണ്ടും കുഴിയാവുകയാണ്. റോഡിൽ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തിലെ കോൺഗ്രസ് ജനപ്രതിനിധികളായ MS Manikandan, MA Abdul Rasheed, Prameela Rajan തുടങ്ങിയവർ ചിറക്കൽ സെന്ററിൽ പ്രതിഷേധ സമരം നടത്തി. PWD Jal Jeevan തമ്മിൽ കരാറുണ്ടായിട്ടും പൊളിച്ച റോഡുകൾ നന്നാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ ഓഫീസുകൾ ഉപരോധിക്കുമെന്ന് കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു.
വകുപ്പും വാട്ടർ അതോറിറ്റിയും അടിയന്തരമായി റോഡ് ശരിയാക്കുന്നതിന് ഇടപെടണം. ഒട്ടനവധി ആളുകൾ ഇതിൽ വീണ് അവർക്ക് ഒരുപാട് ഭീകരമായിട്ടുള്ള രീതിയിലുള്ള പരിക്കുകൾ പറ്റിയിരിക്കുകയാണ്. മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലാണ് കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്തിലെ പൊതുമരാമത്ത് റോഡുകൾ, പഞ്ചായത്ത് റോഡുകൾ കിടക്കുന്നത്. അടിയന്തരമായി ഇടപെട്ടിട്ടില്ല എങ്കിൽ അതിശക്തമായ സമരങ്ങളുമായി.
CCTV news, Perumpilavu.